ഇതിന്റെ ഫിറ്റ്നസിന്റെ പേര് പ്ലേ ഫിറ്റ്നസ് എന്ന് പറഞ്ഞാൽ കളിച്ച് ഫിറ്റ്നസ് ആവുക. ഇവിടെ ചാരിറ്റിയുടെ ഭാഗമായിട്ട് ഇത് ഉദ്ഘാടനം ചെയ്യുമ്പോൾ എനിക്ക് കിട്ടുന്ന പൈസ Boche ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റിലൂടെ പാവപ്പെട്ടവർക്ക് ഇവിടെ നൽകുകയാണ്.
Thank you.
കവിത ആദ്യം നമ്മുടെ സെയിൽസ് ഓഫീസറായിരുന്നു. എന്റെ സ്റ്റാഫായിരുന്ന ആ കവിത ഇന്നൊരു മുതലാളിച്ചിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. വളരെ സന്തോഷമുണ്ട്. ഇതുപോലെ ഒരുപാട് ചെയിൻ ഓഫ് ബ്യൂട്ടി പാർലറുകളും ജിമ്മും ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുകയാണ്.
കാറ് സമ്മാനമായി നൽകുമെന്ന് പറഞ്ഞ ഒരു കോണ്ടസ്റ്റ് ഉണ്ടായിരുന്നു. ആലപ്പുഴ നെഹ്റു വള്ളംകളിയിൽ ആര് ജയിക്കും എന്നതായിരുന്നു. അതിന്റെ നറുക്കെടുപ്പ് ഈ വരുന്ന വെള്ളിയാഴ്ച 6 മണിക്ക് ലൈവായിട്ട് ചെയ്യുന്നതായിരിക്കാം. ആ കാർ ആര് കൊണ്ടുപോകും എന്ന് അപ്പോൾ കാണാം നമുക്ക്. അപ്പോൾ വെള്ളിയാഴ്ച ഈവനിങ് 6 o'clock.